ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ബീഫ് എങ്ങനെ ഉലർത്താമെന്നുള്ളതാണ്. അത് കുട്ടനാടൻ സ്റ്റൈലിലാണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. ചീനച്ചട്ടിയിൽ ഉലർന്നു വരുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി നമുക്കതെങ്ങനെയാണ് ചെയ്യാൻ പോകുന്നതെന്ന് നോക്കാം. അതിനാവശ്യമായ സാധനങ്ങൾ: 1 കിലോ ബീഫ് ചെറുതായിട്ട് ഞുറുക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതെങ്ങനെ മാറിനേറ്റ് ചെയ്ത് നോക്കാം. മാറിനേറ്റ് ചെയ്ത് ഒരു മണിക്കൂറെങ്കിലും നമുക്ക് വെക്കാം. അതിനാവശ്യമായ സാധനങ്ങൾ: ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, ചെറിയ ഉള്ളി അരിഞ്ഞത് അല്ലെങ്കിൽ സവോള എടുക്കാം, പച്ചമുളക് പൊളന്നത്, വിനാഗിരി അല്ലെങ്കിൽ ചെറുനാരങ്ങാ നീര് ഇച്ചിരി പിഴിഞ്ഞൊഴിക്കാം, വെളുത്തുള്ളിയും ഇഞ്ചിയും നീളത്തിലരിഞ്ഞത്, തേങ്ങ കൊത്തിയത്, കറിവേപ്പില. എരിവിന് വേണ്ടിയിട്ട് നമുക്കിച്ചിരി കുരുമുളക് പൊടിയൂടെ ചേർക്കാം. പക്ഷെ അത് നല്ല ടേസ്റ്റും കിട്ടും. അവസാനം നമുക്ക് കുരുമുളക് പൊടിയും ചേർക്കാം. ഇനി നമുക്കത് മാറിനേറ്റ് ചെയ്യാം. ആദ്യം കുറച്ച് ഉപ്പിടുക. നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും നീളത്തിലരിഞ്ഞത്, പച്ചമുളക്, ചെറിയ ഉള്ളിയും സവോളയും കൂടെ ഞാൻ അരിഞ്ഞിട്ടുണ്ട്, തേങ്ങാ കൊത്ത്. ഇനി നമുക്കതിലോട്ട് പൊടികളിടാം. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി. മല്ലിപ്പൊടി ഒരു 2.5 സ്പൂൺ മതി. മുളക് പൊടി എരിവനുസരിച്ച് ഞാനിപ്പോൾ ഇതിനൊരു 1.5 സ്പൂൺ ഇടുന്നുണ്ട്. കുരുമുളക് പൊടി നമ്മൾ ചേർക്കുന്നതുകൊണ്ടാണ്. ഓരോരുത്തരുടെ എരിവനുസരിച്ച് നമുക്ക് കുരുമുളക് പൊടിയും മുളക് പൊടിയും ചേർക്കാം. ഇന്ന് ഗരം മസാല നമുക്ക് സ്വല്പം നാരങ്ങാനീരൂടെ പിഴിഞ്ഞൊഴിക്കാം. വിനാഗിരി ആണെങ്കിലും ഒഴിച്ചാൽ മതി. ഒരു തണ്ട് കറിവേപ്പില ഇപ്പം നമുക്ക് മാറിനേറ്റ് ചെയ്യുമ്പോൾ ഇടാം. നല്ലപോലെ മാറിനേറ്റ് ചെയ്ത് പിടിപ്പിക്കുക.
ഇതുപോലെ പുരട്ടി നമുക്കൊരു മണിക്കൂറെങ്കിലും മാറിനേറ്റ് ചെയ്ത് വെക്കാം. അതിനുശേഷം വേവുള്ള ഇറച്ചിയാണെങ്കിൽ കുക്കറിൽ നമുക്കൊരു 10-15 മിനിറ്റ് നേരം വേവിക്കണം. അത് വേവ് നോക്കി സമയം രണ്ടോ മൂന്നോ വിസിൽ കേൾക്കുന്നിടം വരെ വേവിക്കുക. നമുക്ക് ബീഫ് മാറിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് കുക്കറിൽ 2-3 വിസിൽ കേൾക്കുന്നിടം വരെ വേവിക്കാം. ഒരു 1/4 കപ്പ് വെള്ളവും കൂടെ ചേർത്ത് വേവിക്കുക. വേവനുസരിച്ച് നോക്കി വേവിക്കുക. ഒരു 2-3 വിസിൽ കേട്ടാൽ മതി, ബീഫ് അപ്പോഴത്തേക്കും വേവും. നമ്മുടെ ബീഫ് കുക്കറിൽ വെന്തിട്ടുണ്ട്. പക്ഷേ എക്സസ് ആയിട്ടുള്ള വാട്ടർ നമുക്ക് ഹൈ ഫ്ലെയിമിൽ വറ്റിച്ചെടുക്കാം. നമ്മുടെ ബീഫിലെ വെള്ളം നല്ലപോലെ തോർന്നിട്ടുണ്ട്. നമ്മുടെ പാൻ വെച്ചിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് അല്പം എണ്ണ ഒഴിച്ചാൽ മതി. അതിനുശേഷം ഇത് നമുക്ക് ബീഫ് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് കുറച്ച് കറുവാട ഇല ചേർക്കാം, കുറച്ച് ഗരം മസാല, കറിവേപ്പില നല്ലപോലെ കൂട്ടി ഒഴിക്കുക. നല്ലപോലെ ഒലന്ന് വരുന്നിടം വരെ നല്ല ഫ്ലെയിമിൽ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. നല്ല എരിവ് ആവശ്യമുള്ളവർക്ക് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ബീഫ് കുക്കറിൽ വേവിക്കുമ്പം നമുക്ക് ഒരു തക്കാളി അരിഞ്ഞു വേണേൽ ചേർക്കാം. ഞാൻ ചേർക്കാഞ്ഞുകൊണ്ട് കുറച്ച് കെച്ചപ്പ് ഒഴിച്ച് കൊടുക്കുകയാണ്. നമ്മുടെ ബീഫ് നല്ലപോലെ ഒലന്ന് വന്നിട്ടുണ്ട്.